Hello friends, welcome to MalayaliSafetyGuru. Malayali Safety ഗുരുവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Health and safety ഫീൽഡിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം തന്നെ ഈ ഫീൽഡിനെ കുറിച്ച് ഒരു റിസർച്ച് നടത്തണം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്, കണ്ടു നോക്കുക. Health and safety ഫീൽഡിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം തന്നെ ഈ ഫീൽഡിനെ കുറിച്ച് ഒരു റിസർച്ച് നടത്തണം. ഈ റിസർച്ചിന് വേണ്ടി നിങ്ങൾക്ക് ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ ആശ്രയിക്കാം. അതുമല്ലെങ്കിൽ ഇന്ന് എല്ലാ ഇൻഫർമേഷൻസും ലഭിക്കുന്ന ഒരു വലിയ ശൃംഖലയാണ് ഗൂഗിൾ. നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. Malayali Safety Guru എക്സ്പേർട്സ് പറയുന്നത് ഇപ്രകാരമാണ്: വരും വർഷങ്ങളിൽ construction, oil and gas, manufacturing, renewable energy, automobile തുടങ്ങിയ ബൂമിംഗ് ഇൻഡസ്ട്രീസ് പല പ്രോജക്ട്സുകളുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ രാജ്യത്തും health and safety നിയമങ്ങൾ കർശനമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ health and safety നിയമങ്ങൾ എല്ലാം തന്നെ ഓരോ എംപ്ലോയേഴ്സും പാലിക്കേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം വലിയ തോതിലുള്ള ലീഗൽ ആക്ഷൻസ് അവർ നേരിടേണ്ടി വരും. ഇത് ഒഴിവാക്കുന്നതിനായി health and safety നിയമങ്ങൾ പ്രോപ്പറായി പാലിക്കുന്നുണ്ടോ എന്ന് മോണിറ്റർ ചെയ്യുന്നതിനായി ഹെൽത്ത് ആൻഡ് സേഫ്റ്റി പ്രൊഫഷണൽസിനെ റിക്രൂട്ട് ചെയ്യുന്നു. ഇത്തരം റിക്രൂട്ട്മെന്റ്സ് വരും കാലങ്ങളിൽ വർദ്ധിച്ചു വരികയേ ഉള്ളൂ. ഇതിലെ ഒരു വലിയ ചാലഞ്ച് എന്ന് പറയുന്നത് ക്വാളിഫിക്കേഷൻ ആണ്. ഈ പോസ്റ്റിലേക്ക് പണ്ടത്തെ പോലെ ഒരു സിംഗിൾ സർട്ടിഫിക്കറ്റോ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലോ അല്ല റിക്രൂട്ട് ചെയ്യുന്നത്. മറിച്ച് ആ ഒരു പോസ്റ്റിലേക്ക് ഒരു കാൻഡിഡേറ്റിന്റെ സ്കിൽസ് ആൻഡ് കാലിബേഴ്സ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നത്. ഈ ഫീൽഡിനെ കുറിച്ച് റിസർച്ച് നടത്തിയതിനു ശേഷം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ക്വാളിഫിക്കേഷൻസ് ആണ്. ഇതേക്കുറിച്ച് Malayali Safety Guru എക്സ്പേർട്സ് പറയുന്നത് ഇങ്ങനെയാണ്: ഇന്നത്തെ കാലത്ത് ഒരു ബേസിക് ഡിഗ്രി എപ്പോഴും വേണ്ടതാണ്. ഇനി സേഫ്റ്റി പ്രൊഫഷനിലേക്ക് കടക്കണമെങ്കിൽ പൊതുവേയുള്ള കമ്പനീസ് ബേസിക് ഡിഗ്രി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ വരും കാലങ്ങളിൽ ഇത് മാറിയേക്കാം. ചില കമ്പനീസ് ഇപ്പോൾ തന്നെ ബിടെക് ഡിഗ്രി കാൻഡിഡേറ്റ്സിനെയാണ് പ്രിഫർ ചെയ്യുന്നത്.
നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റം അനുസരിച്ച് ചിലപ്പോൾ ഇതെല്ലാം മാറിയേക്കാം. ഒരു പ്ലസ് ടു കഴിഞ്ഞ് റെഗുലർ ഡിപ്ലോമ മാത്രം എടുത്തു കഴിഞ്ഞാൽ കരിയർ ഗ്രോത്തോ പ്രൊമോഷനുള്ള സാധ്യതകളോ കുറവായിരിക്കും. അടുത്തതായി നിങ്ങൾക്ക് വേണ്ടത് health and safety certifications ആണ്. ഇത് തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും ഇന്റർനാഷണലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള കോഴ്സസ് വേണം സിലക്ട് ചെയ്യാൻ. ഉദാഹരണത്തിന് NEBOSH, അയോഷ് തുടങ്ങിയവ. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ NEBOSH I G C ആണിപ്പോൾ മാൻഡേറ്ററി ആയി എല്ലാ കമ്പനീസും ചോദിക്കുന്നത്. NEBOSH I G സിയെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അതും കാണുക കേട്ടോ. NEBOSH I G C, അതായത് ഇന്റർനാഷണൽ ജനറൽ സർട്ടിഫിക്കറ്റ്, ഇത് ഈ പ്രൊഫഷനിലേക്ക് എൻ്റർ ചെയ്യാനുള്ള ഒരു കീ മാത്രമാണ്. NEBOSH I G സിയിൽ health and safety management സിസ്റ്റവും അതേപോലെ റിസ്ക് അസസ്മെന്റും പഠിക്കുമെങ്കിലും ഇതിൽ റിയലിസ്റ്റിക് ആൻഡ് പ്രാക്ടിക്കൽ സ്കിൽസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല. അത് നേടുവാനായി മറ്റു പല safety courses ആൻഡ് സർട്ടിഫിക്കേഷൻസ് നിങ്ങൾ എടുക്കേണ്ടി വരും. ഇതേക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Please subscribe Malayali Safety Guru. Thank you for watching MalayaliSafetyGuru.